Hello friends, I'm Ash Bush, certified foot reflexologist. ഞാൻ പറയുന്നത് ഒരുപാട് കാര്യങ്ങളെ പറ്റി പറയുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ കാര്യം എന്ന് വെച്ചാൽ ഫിറ്റ്സിനെ പറ്റിയാണെന്ന് വെച്ചാൽ അപസ്മാരത്തിനെ പറ്റിയാണ് പറയുന്നത്. ഇത് നമുക്ക് ചില ആൾക്കാർ ചുഴലി എന്നൊന്നും പറയാറുണ്ട്. അതുപോലെ ഇത് അറിയപ്പെടുന്നത് തലച്ചോറിൽ അസാധാരണമായിട്ടുള്ള വൈദ്യുത പ്രവർത്തനങ്ങൾ കൊണ്ടുണ്ടാകുന്ന സംഭവിക്കുന്ന ഒരു രോഗാവസ്ഥയാണിത്. ഇത് പേശി വലിപ്പുകൾ, ബോധം നഷ്ടപ്പെടൽ, അതേപോലെ തന്നെ നമുക്ക് ശൂന്യതയിലേക്ക് ശരിക്കും ഇങ്ങനെ നോക്കിയിരിക്കുക, വായിലൂടെ നുരകൾ പതകൾ ഇങ്ങനെ വരിക, അങ്ങനെയൊക്കെ ലക്ഷണങ്ങൾ ഇതിൽ ഉണ്ടാകുന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇത് റിഫ്ലക്സോളജിയുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ എപ്പിലെപ്സി എന്ന് പറയുന്ന ഇതിനെ വിളിക്കുന്നുണ്ട്, അപസ്മാരത്തിന് എപ്പിലെപ്സി എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സീഷർ, ഇത് സീഷർ എന്ന് അതിൻ്റെ ഒരു മെഡിക്കൽ വേർഡാണ്. അതുപോലെ തന്നെ ഇത് പല രീതിയിൽ പല പല ഇതിലും ഈ സീഷർ രോഗികൾ എന്ന് വെച്ചാൽ ഈ ഫുട്ട് റിഫ്ലക്സോളജിയുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ നോക്കുന്നത്. സീഷർ അഥവാ എപ്പിലെപ്സി എന്ന ഒരു മെഡിക്കൽ അവസ്ഥയാണ്. അതുകൊണ്ട് നിങ്ങൾ ആദ്യമേ പറയാം, ഇത് ഡോക്ടറെ കൺസൾട്ട് ചെയ്ത ശേഷം ഇതിനോട് ചേർത്ത് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തഡാണ് ഫുട്ട് റിഫ്ലക്സോളജി. അതുപോലെ തന്നെ മെയിനായിട്ട് നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഡോക്ടർ നിർദ്ദേശിച്ച മരുന്നുകൾ ഒരിക്കലും നിർത്തരുത്, അതിനോട് ചേർത്ത് ഇത് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഫുട്ട് റിഫ്ലക്സോളജി സഹായകമായ ചികിത്സയാണ്, ഒരു കോംപ്ലിമെൻ്ററി തെറാപ്പിയാണ്. അതുപോലെ തന്നെ ഫുട്ട് റിഫ്ലക്സോളജി ചെയ്യുമ്പോൾ ഇത് വളരെയേറെ എഫക്റ്റ് പേഷ്യൻസിൽ ഉണ്ടാക്കുന്നുണ്ടെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായിക്കൊണ്ടാണ് ഇതിനെപ്പറ്റി പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ നാഡീവ്യവസ്ഥ, നമ്മുടെ നെർവ് സിസ്റ്റം പ്രോപ്പർ റിലാക്സ് ആക്കാൻ സഹായിക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. തലച്ചോറിനോട് ബന്ധപ്പെട്ട റിഫ്ലക്സ് പോയിന്റിൽ സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ പ്രവർത്തനം പ്രോപ്പറായിട്ട് നടക്കുന്നത്. അതുകൊണ്ട് മനസ്സിലാക്കുക, റിഫ്ലക്സോളജി ഇതിൽ വളരെ ഒരു അവിഭാജ്യ ഘടകമായിട്ടും ഇതിനെ ഒന്ന് ഇതിൻ്റെ കൂടുതൽ ഉത്തേജനം കുറയ്ക്കാൻ, നാഡീൻ്റെ ഉത്തേജനം കുറയ്ക്കാൻ, ഇത്തരത്തിലുള്ള പ്രഷർ കുറയ്ക്കാൻ ഇത് സഹായകരമാണ്. അതുപോലെ തന്നെ സ്ട്രെസ്, ആങ്സൈറ്റി, ഇത് വളരെ സ്ട്രെസ്സും ആങ്സൈറ്റിയും ഒക്കെ വരുമ്പോഴാണ് ഇത് കൂടുതലായിട്ടും വരുന്നത്. ചില കാര്യങ്ങൾ ഓവർ തിങ്കിങ്ങിലൂടെ വരുന്നുണ്ട്. സ്ട്രെസ് വരുമ്പോൾ ഇതുപോലുള്ള ഓവർ തിങ്കിങ്ങിലൂടെ നമ്മൾ പെട്ടെന്നാണ് ഒരു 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 കറണ്ട് എഫക്റ്റ് പോലെയാണ് ഇത് വന്ന് പോകും. പെട്ടെന്നൊരു സിംറ്റം കാണിക്കും, അതിനോട് ചേർന്ന് നമ്മൾ താഴേക്ക് വീഴാനുള്ള സാധ്യതയും കൂടുതലായിട്ട് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്ലീപ്പ് ക്വാളിറ്റി മെച്ചപ്പെടുത്തുവാൻ നമുക്ക് വളരെയേറെ സഹായകരമാണ് ഫുട്ട് റിഫ്ലക്സോളജി. ഉറക്കക്കുറവ് അഥവാ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ റിലാക്സ് ചെയ്യാൻ ഈ ഫുട്ട് റിഫ്ലക്സോളജിയിലൂടെ നമുക്ക് നല്ല ഉറക്കം ലഭിക്കാനും സഹായകരമാണ് ഇത്. അതുപോലെ ഹോർമോൺ ബാലൻസ് ശരിക്കും നമുക്ക് അതിനെ ഒന്ന് ബാലൻസ് ചെയ്യാനും സഹായകമാണ്. ഹോർമോൺ ബാലൻസ് ചിലരിൽ ഇതേപോലുള്ള ഇൻക്രീസ് ചെയ്യാൻ, ഇതിലുള്ള ഹോർമോൺ ഇൻക്രീസ് ചെയ്തുകൊണ്ട് നമുക്ക് വലിയ പ്രോബ്ലം ഉണ്ടാക്കാനുണ്ട്. എൻഡോക്രൈൻ റിലാക്സ് പോയിന്റ് സ്റ്റിമുലേറ്റ് ചെയ്യുന്നത് ഇതിന് വളരെയേറെ സഹായകരമാണ്. അതുപോലെ തന്നെ നമ്മൾ ബോഡിയിലെ എനർജി ബാലൻസ് ഇതിന് വളരെയേറെ സഹായിക്കുന്നതും കൂടിയാണ്. ശരീരത്തിലുണ്ടാകുന്ന എനർജി ഗ്ലോ ബാലൻസ് ചെയ്ത് റിഫ്ലക്സോളജി വളരെയേറെ സഹായം ചെയ്യുന്നതുമാണ്.